അഞ്ചിട്ട് എന്നെ പൂശും.
അഞ്ച് കിട്ടണ്ടതിനെ അതിന് അതൊക്കെ നിക്ക.
ആ
അതിന് മുന്നേ അന്ന ഞാൻ അലക്കും. ആ നോക്കാം നമുക്ക്.
നോക്കാം നോക്കാം നോക്കാലോ, കാണാലോ കേട്ടോ.
ആ
അതാടാ അതാ അതാ കണ്ണങ്കാല വെച്ച പൂശി. ആ പൂശി.
അവിടൊക്കെ അവിടൊക്കെ നിന്റെ കണങ്കാലില്ലേ, അന്റെ ഇടക്കാലത്ത് ഞാൻ മുറിക്കും, നോക്കിക്കോ.
നോക്കാം, കാണാലോ കാണാലോ കാണാലോ.
ആ കാണാം നമുക്ക്. ആ
കണ്ട കണ്ട കണ്ട.
അടക്ക് അടക്ക്. ആ അത് ശരി, അടക്ക് ഈ തരാ.
എന്റെ ഒക്കെ കേറിയാ.
ആ ആ എന്താ കേറിയാ അതല്ലേ ഞാൻ പറഞ്ഞേ.
എന്റെ ഒരു എണ്ണം കൂടി ഉള്ളൂ, ഒരെണ്ണം കൂടി.
ആ
അത് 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 നിക്ക് നിക്ക് വെക്കട്ടെ വെക്കട്ടെ, പൂശാൻ പറ്റും നോക്കട്ടെ.
അപ്പൊ ശരിയാക്കരാ. അന്നെ അല്ലക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ.
ആ അതാ അതാ കണ്ട 5 5.
എവിടെ?
ഇതെപ്പോ അതാ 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 അതാ.
ആ
ആ പൂശി പൂശി പൂശി. ദിവസം വരുന്നില്ല. എന്താ കേസ്?
ഈ പഹന കണ്ടു കൊറേ കാലായില്ലോ.
ആ ആ
എന്തൊക്കെയാടാ വിശേഷങ്ങള്?
എവിടെ കണ്ടിട്ട് കൊറേ ആയില്ലോ.
ഞാൻ പറയണ്ട, കുറച്ച് ഓട്ടത്തിലായിരുന്നടാ.
എനിക്ക് പറയേ, വേറെന്താണ് വിശേഷം? എന്താ വല്ലാണ്ടിരിക്കണേ?
ഇല്ലടാ, അങ്ങനൊന്നുമില്ല, അങ്ങനൊക്കെ പോണുണ്ട്.
നല്ലതല്ലല്ലോ, എന്നെ കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ ഉണ്ടല്ലോ.
ഇല്ലടാ, ഞാൻ
പറയ, എന്താ എന്താ ബുദ്ധിമുട്ടെന്താ?
നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ എന്തെങ്കിലും ഒരു കുറവ് തോന്നുന്നുണ്ടോ?
എന്താ ആൾക്കൊരു കുറവില്ലല്ലോ.
ആൾക്കാർക്ക് ഇപ്പം എന്താ, നമ്മളെ കാണുമ്പോൾ വെൽ ഡ്രസ്ഡാണ്, കാറ്, വീട്. പക്ഷെ നമ്മളെ സങ്കടമൊന്നും ആർക്കും അറിയില്ലടാ. അതൊക്കെ പ്രശ്നമാണ് ഷാനെ.
എന്താടാ
സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. ആരോട് ചോദിക്കാന്ന് പോലും നമുക്കറിയില്ല.
ഇപ്പൊ ശരിക്കും എൻ്റെ പ്രശ്നം എന്താ?
ബിസിനസ്സൊക്കെ വളരെ മോശം നിശാനെ, വർക്കൊന്നുമില്ല, സൈറ്റൊക്കെ ഭയങ്കര കുറവ്, വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആരോട് പറയാ, ജീവിക്കാൻ വഴിയില്ല എൻ്റെ തുടങ്ങിയിരിക്കുകയാണ്. കാണുന്നവർക്ക് എന്താ കാറ്, ബംഗ്ലാവ്, ഇതൊന്നും കൂര ഒന്നുമില്ല മനുഷ്യൻ. ഇതൊക്കെ അറിയാണ്ടാണ്, ചിലവിനൊന്നും പറ്റണില്ല. കറണ്ട് ബില്ല് അടച്ചിട്ടില്ല വീട്ടിൽ, കറണ്ട് ബില്ല് അടച്ചില്ലെങ്കിൽ നാളെ ഫ്യൂസ് എന്ന് പറഞ്ഞിട്ട് പ്രശ്നത്തിൽ നിൽക്കുകയാണ്. ആരോട് ഞാൻ ചോദിക്കുക?
എടാ നീ ഇങ്ങനെ കാറും ഇതൊക്കെ നടക്കുമ്പോൾ ഞങ്ങൾ വിചാരിക്കണം നീ ഭയങ്കര സെറ്റപ്പാന്നല്ലേ.
എല്ലാവരും വിചാരം തന്നെ, ഒന്ന് മാറ്റി നിൽക്കാൻ പറ്റണ്ടേ, മറ്റുള്ളവർ മുന്നിൽ സ്റ്റാറ്റസ് നോക്കണ്ടേ. ഇത് ഒഴിവാക്കി പോവാനും പറ്റാത്ത അവസ്ഥയിലേക്ക് പോയി.
ഞാൻ എങ്ങനെ എടുത്ത് തരാൻ, എന്തെങ്കിലും എടുത്ത് തരണം എന്നുണ്ട്. നോക്കി ഈ കീറിയ പേഴ്സൺ 200 രൂപ ഉണ്ടെങ്കിൽ ഞാനിത് മാറി.
ഞാൻ അന്ന് ചോദിച്ചു വന്നല്ലടാ, കുറച്ചു നേരം ഇങ്ങോട്ട് വന്നിരുന്ന് മനസ്സമാനിക്കൊണ്ട് വന്നതാ. നമ്മുടെ വിഷമം നമുക്കല്ലേ അറിയുള്ളൂ.
ഈ എന്റെ കീന്ന് കട്ടിസാ.
ഷാന്
ഞാൻ ഇപ്പൊ വരാം, അവിടെ ഇരിക്കേ.
ഞാൻ ബോറായി അനുസരിച്ചത്, കാരണം നമ്മൾ പട്ടിണി പരാധീനം പറയാൻ വന്നതല്ലല്ലോ. പക്ഷെ ഷാനിക്ക് എന്തോ ഇഷ്ടപ്പെടാത്ത പോലെ പോയെ തോന്നി.
ഏയ് ഇല്ല, അവന് വേറെ എന്തെങ്കിലും കാര്യത്തിൽ പോയതാ.
അങ്ങനെ വിചാരിക്കാല്ലേ.
അല്ല ഷാനിയെ, ഇതിന്റെ ഇടയ്ക്ക് എവിടുക്ക പോയി?
നമ്മളിലൊരുത്തന്റെ സങ്കടം പറയുമ്പോ അത് കേട്ടിക്കാൻ നമുക്ക് പറ്റൂടാ. അതിനൊരു പരിഹാരം കാണാൻ വേണ്ടി പോയതാടാ. സാ ഇതീ പിടിച്ചേ.
ഷാന, ഞാൻ എൻ്റെ വിഷമം പറഞ്ഞെന്നുള്ളൂ.
ഇപ്പത്തെ സാഹചര്യത്തിൽ എനിക്കത് അത്യാവശ്യ ട്ടാ.
ഷാനില്ലെങ്കിൽ നല്ലവനാ, ഒരാൾ വിഷമം കണ്ടുക്കാൻ പറ്റില്ലടാ. ഷാനിയ.
അവന്റെ ഒരു ഫീസ് ഊരിയാലേ 100 ഫീസ് നമ്മൾ കുത്തടാ. കൊണ്ടായി കുത്തടാ.